Bathery urban bank നിയമന അഴിമതിയിലാണ് sulthan Bathery MLA IC ബാലകൃഷ്ണനെതിരെ വിജിലൻസ് കേസെടുത്തിരിക്കുന്നത്. വയനാട് DCC treasurer NM വിജയന്റെ മരണത്തെ തുടർന്ന് പുറത്തുവന്ന കാര്യങ്ങളിൽ IC ബാലകൃഷ്ണനെതിരെ ഗുരുതര ആരോപണമുയർന്നിരുന്നു. സഹകരണ ബാങ്കുകളെ ഉപയോഗിച്ച് IC Balakrishnan ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതാക്കൾ തട്ടിപ്പ് നടത്തിയെന്നായിരുന്നു ആരോപണം. ഇതിൽ വിജിലൻസ് പ്രാഥമിക അന്വേഷണം നടത്തിയിരുന്നു. അന്വേഷണത്തിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയ പശ്ചാത്തലത്തിലാണ് വിജിലൻസ് FIR register ചെയ്തത്. വിജിലൻസ് കേസിൽ പ്രതിയായ IC Balakrishnan MLA സ്ഥാനം രാജിവെക്കണമെന്ന് CPM ജില്ലാ സെക്രട്ടറി K Rafeeq ആവശ്യപ്പെട്ടു. MLA നടത്തിയത് ഗുരുതരമായ തട്ടിപ്പാണെന്നും ജില്ലാ സെക്രട്ടറി ആരോപിക്കുന്നു. വയനാട് ജില്ലാ വിജിലൻസ് DYSP Shaji വർഗീസിന്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘമാണ് പ്രാഥമിക അന്വേഷണം നടത്തി സംസ്ഥാന വിജിലൻസിന് റിപ്പോർട്ട് നൽകിയത്. വിജിലൻസ് ഡയറക്ടറുടെ അനുമതിയെ തുടർന്നാണ് കേസെടുത്തിട്ടുള്ളത്. കേസിൽ IC ബാലകൃഷ്ണനാണ് ഏകപ്രതി. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.